മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
നമുക്കറിയാം, ഇന്ന് ഈ നിമിഷം വരേക്കും വയനാടുണ്ടായിട്ടുള്ള ആ ദുരന്തത്തിൽ നിന്ന് നമ്മൾ ആരും കരകയറിയിട്ടില്ല, അല്ലേ? ഓരോ ദിവസവും ഓരോ വാർത്തകളും വായിക്കുമ്പോഴും കാണുമ്പോഴും കേൾക്കുമ്പോഴും ഒക്കെ നമ്മൾ വല്ലാണ്ട് വീർപ്പ് മുട്ടിയാണ് ആ വാർത്തകൾ കാണുന്നതും വായിക്കുന്നതും കേൾക്കുന്നതുമൊക്കെ. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ ദിവസം ആ ഒരു കടയിൽ നിന്ന് ലഭിച്ച CCTV ദൃശ്യങ്ങൾ എത്രത്തോളം ഭീതിജനകമായിരുന്നു വയനാടുണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലെന്ന് നമ്മളെ വ്യക്തമാക്കി തരുന്നുണ്ട്, അല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെയൊക്കെ നമ്മൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും അനുഭവിക്കുമ്പോഴും ഒക്കെ മാത്രമാണോ, അല്ലെങ്കിൽ മാത്രമാണ് നമ്മളെല്ലാവരും നമ്മുടെയൊക്കെ ജീവന്റെ വില എന്താണെന്നും നമ്മുടെ സൗഹൃദങ്ങളുടെയും നമ്മുടെ കൂടപ്പിറപ്പുകളുടെയും ജീവന്റെ വില എന്താണെന്നും മനസ്സിലാക്കുന്നത്? ഇനി ഇതൊന്ന് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമ്മളെല്ലാവരും വീണ്ടും പഴയതുപോലെ ആകില്ലേ എന്നതാണ് ചോദ്യം. ഞാനത് പറയാനൊരു കാരണം കൂടെയുണ്ട് കേട്ടോ. ഈ വയനാട് ദുരന്ത മേഖലയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന സമയത്ത് അവിടുത്തെ ഒരു സ്പേസിൽ നിന്ന്, വീടെന്നും പറയാൻ പറ്റില്ല, വീടൊക്കെ മൊത്തം തകർന്നു പോയ സ്ഥലമാണ് അതൊക്കെ. അവിടെ ഒരു സ്പേസിൽ നിന്ന് അവിടുത്തെ പട്ടാളക്കാർ അടക്കമുള്ളവർക്ക്, അല്ലെങ്കിൽ പട്ടാളത്തിന്റെ സാന്നിധ്യത്തിൽ വയനാട്ടിൽ തെരച്ചിൽ നടത്തുന്ന പ്രവർത്തകർക്ക് ഒരു തകർന്ന അലമാരയുടെ ഷെൽഫിൽ നിന്നും ഒരു പരാതി കടലാസ് കിട്ടിയത് നമ്മളൊക്കെ വായിച്ചു. കാരണം സോഷ്യൽ മീഡിയയിൽ അത് ഒരുപാട് ഷെയർ ചെയ്ത് വന്നൊരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ ആ പരാതി കടലാസിലെ വിഷയം വഴിതർക്കമാണ്, അല്ലേ? വേലിക്കല്ലുകൾ അടുത്ത പറമ്പുകാരന്റെ പറമ്പിലേക്ക് കയറ്റി വെച്ചതൊക്കെയാണ് ആ പരാതിയിൽ പറയുന്നതെന്ന് നമുക്ക് ഓട്ടിച്ച് വായിച്ച സമയത്ത് മനസ്സിലാകും. ആ പരാതിയിൽ പറഞ്ഞ ഇരു കൂട്ടരും ഇന്ന് മണ്ണിനടിയിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. പരിക്ക് പറ്റാത്ത പരാതി മാത്രമാണ്, അല്ലെങ്കിൽ പരാതി പത്രം മാത്രമാണ് ഇന്ന് മിച്ചമായി മാറിയത്. തർക്കത്തിലുണ്ടായിരുന്ന ആ വേലിക്കല്ലും ഇരു പറമ്പും ഇന്നൊരു മൈതാനം പോലെ ആയിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, എല്ലാ വീടുകളും തകർന്നടിഞ്ഞ് ആരൊക്കെ വേലിക്കല്ലൊക്കെ തീർത്തു വെച്ചോ, ആരൊക്കെ മതിൽ കെട്ടി സ്വന്തം വീടൊക്കെ സംരക്ഷിച്ചോ, അതൊക്കെ ഇന്ന് അതുപോലെ അവിടെ ഉണ്ടോ എന്നൊന്ന് ഓർത്തു നോക്കി. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴും നമ്മുടെയൊക്കെ വാശിക്കും വൈരാഗ്യത്തിനും ദേഷ്യത്തിനും തർക്കത്തിനും എവിടെയെങ്കിലും ഒരു അന്ത്യം ഉണ്ടാവുന്നുണ്ടോ? അതാ പറഞ്ഞത്, വാശിയും വൈരാഗ്യവും തർക്കവും ജീവിതത്തിന്റെ ഭാഗമായിട്ട് കൊണ്ട് നടക്കുന്ന നമ്മളെപ്പോലുള്ള മനുഷ്യർ, അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള മനുഷ്യർക്ക് വയനാട് ദുരന്തഭൂമി ഒരു പാഠമാണ്. കാരണം ഈ നിമിഷം അല്ലെങ്കിൽ അടുത്ത നിമിഷം എന്താണ് എന്ന് ചിന്തിക്കാനോ അതെങ്ങനെയാണ് എന്ന് പറയാനോ നമുക്കാർക്കും സാധ്യമല്ല. സോ പരസ്പരം ദേഷ്യമില്ലാതെ, വൈരാഗ്യമില്ലാതെ, പിണക്കമില്ലാതെ എപ്പോഴും ഇണക്കത്തോടു കൂടെയും സന്തോഷത്തോടു കൂടെയും മാത്രം ജീവിക്കുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് മാത്രം ജീവിക്കുക എന്നുള്ളതാണ് ജീവിതത്തിൽ പഠിക്കേണ്ട വലിയൊരു പാഠമെന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ അവസാനിക്കുന്നതോടൊപ്പം മധുര നാരങ്ങയും അവസാനിക്കുകയാണ്. മറ്റൊരു മനോഹരമായിട്ടുള്ള എപ്പിസോഡുമായി വീണ്ടും കേട്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ഒരു ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me RJ Arun from Radio Lime, the freshness in വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുരനാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ RJ അരുണിനൊപ്പം. റേഡിയോ ലൈം, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.